സുഹൃത്ത് ബന്ധങ്ങൾക്ക് നമുക്ക് ഏത് സൈക്കോളജിക്കൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലും സുഹൃത്ത് ബന്ധങ്ങൾക്ക് അതിനെ റീവയറിങ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ്.
ഉം. ഉം. അതെ.
അതായത് ഈ ടോക്കിംഗ് തെറാപ്പി എന്നറിയപ്പെടുന്ന കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് ജസ്റ്റ് പറയാം.
ഉം. പറയൂ.
അതായത് നമുക്കിപ്പോൾ ഒരാളെ ഏഹ്, ചീത്ത പറഞ്ഞ് കരയിപ്പിക്കാൻ പറ്റും അല്ലേ?
ഉം.
അപ്പൊ കരയണം എന്നുണ്ടെങ്കിൽ ആളുടെ തലയിൽ കെമിക്കൽ റിലീസ് വേണമല്ലോ, ന്യൂറോ കെമിക്കൽസ് ചേഞ്ചസ് വരണം.
അതെ അതെ അതെ.
അതേപോലെ ഒരാളെ നമുക്ക് തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ പറ്റും, അപ്പം അപ്പോഴും ന്യൂറോ കെമിക്കൽ റിലീസ് ഉണ്ടാവണുണ്ടല്ലോ.
ഉം.
അതേപോലെ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു രോഗിയിൽ ഇതേപോലെ സെറോട്ടോണിൻ്റെയും ഡോപ്പമൈൻ്റെയും ഒക്കെ അളവിലും ന്യൂറോ കെമിക്കൽസിൽ വ്യതിയാനങ്ങൾ വന്നിട്ടാണ് അയാൾക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ ബൈപ്പോളാർ എഫക്റ്റീവ് ഡിസോർഡർ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഇതൊക്കെ വരുന്നത്.
അതെ.
അപ്പം സംസാരിച്ചുകൊണ്ട് നമുക്കൊരാളെ പേടിപ്പിക്കാനും കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ചുകൊണ്ട് അയാളുടെ ന്യൂറോ കെമിക്കൽസിനെ ചേഞ്ച് ചെയ്യാനുള്ള കഴിവുണ്ട്.
ഉം.
അതേ ടെക്നിക്ക് തന്നെ യൂസ് ചെയ്തിട്ടാണ് ടോക്കിംഗ് തെറാപ്പീസിലൂടെ സംസാരിച്ചുകൊണ്ട് തന്നെ ആ രീതിനെ മാറ്റി പേടീനെയും സങ്കടത്തിനെയും ഒക്കെ മാറ്റാനുള്ള രീതിയിലേക്ക് നമ്മൾ കോഗ്നിഷൻസ് റീസ്ട്രക്ചർ ചെയ്ത് കൊണ്ടുവരുന്നത്.
ആ. അതെ
അപ്പൊ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടെങ്കിൽ
അതെ അതെ അതായിരുന്നു മാഡം എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ. അതായത് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് പഠനമുണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പം പാട്ട് ക്ലാസ്, ഡാൻസ് ക്ലാസ്, അങ്ങനെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അവർ ഫുൾ ബിസിയാണ് എപ്പോഴും. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിനൊരു പ്രാധാന്യം നൽകാതെ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഒരു സൈഡിൽ മാത്രം എന്നുള്ള രീതിയിലേക്ക് വരുന്നൊരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് മാഡം ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക ഈ പഠനത്തിന്റെ ഇടയിൽ, ഈ ഒരു ബിസി ഷെഡ്യൂളിന്റെ ഇടയിലും?
നമ്മളിപ്പോ കുട്ടികൾ പഠിക്കാൻ ഏഹ്, പത്താം ക്ലാസ്സിൽ ഒരു കുട്ടീനെ ഇപ്പൊ ഒരു കല്യാണ പരിപാടിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ?
അവർക്ക് നമ്മൾ എന്താ ചെവിത്തല കൊടുക്കൂല എന്ന് പറയില്ലേ?
ആ, അവന്റെ ഇറച്ചി തിന്നും എന്നാ നമ്മളെ നാട്ടിൽ പറയാ. എന്താ വെച്ചാ എന്താന്ന് വെച്ചാ നീ നിനക്ക് നീ പത്താം ക്ലാസ് അല്ലേ, നീ എന്താ ഇവിടെ കല്യാണത്തിന് വന്നേ എന്നുള്ള രീതിയിലേക്ക് ചോദിക്കും.
അതെ
അപ്പൊ ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കുക എന്നുള്ളൊരു സാധനം, അതിപ്പോ ഒരു മിക്സി വാങ്ങിച്ചാൽ പോലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കത്തിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി ഓഫാക്കി കൊടുക്കും അല്ലേ?
അതെ അതെ.
അതേപോലെ നമ്മൾ അറ്റൻഷൻ സ്പാൻ പറയുന്നത് ഫോർട്ടി മിനിറ്റ്സ് ആണ്. അതിനെ കൊണ്ട് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് ഒരു പീരീഡ് ഫോർട്ടി മിനിറ്റ്സ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് പോട്ടെ, ഒരു മിനിറ്റെങ്കിലും ബ്രേക്ക് എടുക്കുക, ആരോടെങ്കിലും സംസാരിക്കുക, എന്തെങ്കിലും ടി വി കാണുക, പാട്ട് കേൾക്കുക, സുഹൃത്തുക്കളോട് സംസാരിക്കുക, അല്ലെങ്കിൽ വല്ല പെറ്റ് ആനിമൽസ് ഉണ്ടെങ്കിൽ അതിനോട് കളിക്കുക.
ഉം.
അതായത് പഠനവുമായി ബന്ധമില്ലാത്ത വേറെന്തെങ്കിലും ആക്ടിവിറ്റി അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്കിംഗ് മെമ്മറിയിലുള്ള നമ്മൾ പഠിച്ച സാധനം ശരിക്കും കറക്റ്റ് പോയി അവിടെ സേവ് ആവുകയാണ് ചെയ്യുക.
ഉം. അതെ. ഉം.
പക്ഷെ ആ കുട്ടി ഒരു പത്ത് ദിവസം പഠിച്ചിട്ട് ഒരു ദിവസം ബ്രേക്ക് എടുത്ത് കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതി അത് ട്രഡീഷണൽ ആയിട്ട് അങ്ങനെ കണ്ടുവന്നതിനെ കൊണ്ട് അങ്ങനെ ചെയ്തു പോരുന്നു എന്നേ ഉള്ളൂ.
അതെ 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 അതെ. ഈ ആ, ഇപ്പം മാഡം ഈ ബ്രേക്ക് എടുക്കുന്നത് പറഞ്ഞല്ലോ, നമ്മൾ കുറേ സെഷൻസിലും അല്ലാതെയൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് പഠിച്ചു കഴിഞ്ഞ് മാഡം പറഞ്ഞു കറക്റ്റ് സമയത്ത് ഫോർട്ടി മിനിറ്റ്സ് അല്ലേ, ഫോർട്ടി മിനിറ്റ്സിന് ശേഷം ഒരു പെർട്ടിക്കുലർ ടൈം, ഒരു വൺ ടു ഫൈവ് മിനിറ്റ്സ് ആണോ, ഒരു ബ്രേക്ക് എടുക്കേണ്ടത്?
അത് ഒരു മിനിറ്റെങ്കിലും എടുക്കണം. അതിപ്പോൾ എന്തെങ്കിലും ചെറിയ ടിപ്സൊക്കെ ആയിട്ട്, അതായത് ഇപ്പോൾ ഗ്രെയിൻ സോർട്ടിങ് ചെയ്യാം, റൂമിലുള്ള എന്തെങ്കിലും ഒരു അഞ്ച് ഒബ്ജക്ട്സ്, ഫാന്, ലൈറ്റ്, പേപ്പർ, അങ്ങനെ അഞ്ച് ഒബ്ജക്ട്സ് വെറുതെ നോക്കിയിട്ട് മനസ്സിൽ പറയാം.
ഒരു മിനിറ്റെങ്കിലും എടുക്കും. ഉം. ഉം.
അല്ലെങ്കിൽ ഒരു മിനിറ്റ് നേരം മിററിൽ നിന്നിട്ട് സ്വന്തം ഫേസ് തന്നെ ഒബ്സർവ് ചെയ്യാം, എന്നിട്ട് ചിരിച്ച് നോക്കുക, അങ്ങനെ ഫേഷ്യൽ എക്സ്പ്രഷൻ മാറ്റി നോക്കുക.
ഉം. ആ. ഉം.
അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ചെയ്താലും മതി.
ആ.
ഇടയ്ക്ക് ബ്രേക്സ് എന്തായാലും വേണം.
വേണം.